ഒരു വട്ടം തൊഴുതാലൻ മനസ്സു നിറയില്ല, ഇനിയൊരു വട്ടം തൊഴേണമെന്ന്. പലവട്ടം വന്നാലും ആശതീര വീണ്ടും ഒരു വട്ടം കൂടി വരേണമെന്ന്. മലയ്ക്കൊരു വട്ടം കൂടി വരേണമെന്ന്. ഒരു വട്ടം തൊഴുതാലൻ മനസ്സു നിറയില്ല, ഇനിയൊരു വട്ടം തൊഴേണമെന്ന്. പലവട്ടം വന്നാലും ആശതീര വീണ്ടും ഒരു വട്ടം കൂടി വരേണമെന്ന്. മലയ്ക്കൊരു വട്ടം കൂടി വരേണമെന്ന്. മണ്ഡലവ്രതമെത്ര നോറ്റു ഞാനെങ്കിലും മണികണ്ഠ സ്മരണയിലറിയുന്നില്ല. മാമലയാത്ര കഠിനമാണെങ്കിലും മണികണ്ഠനരുളാലറിയുന്നില്ല. ഞാൻ മണികണ്ഠനരുളാലറിയുന്നില്ല. മണ്ഡല വ്രതമെത്ര നോറ്റു ഞാനെങ്കിലും മണികണ്ഠ സ്മരണയിലറിയുന്നില്ല. മാമലയാത്ര കഠിനമാണെങ്കിലും മണികണ്ഠനരുളാലറിയുന്നില്ല. ഞാൻ മണികണ്ഠനരുളാലറിയുന്നില്ല. ശരണമന്ത്രങ്ങളൂരു വിട്ടു പോകുമ്പോൾ പാദങ്ങൾ നോവുന്നതറിയുന്നില്ല. എരുമേലിയിലെത്തി വേട്ടയാടിയിടുമ്പോൾ മെയ്യും മനസ്സും അറിയുന്നില്ല. എൻ്റെ മെയ്യും മനസ്സും അറിയുന്നില്ല. ശരണമന്ത്രങ്ങളൂരു വിട്ടു പോകുമ്പോൾ പാദങ്ങൾ നോവുന്നതറിയുന്നില്ല. എരുമേലിയിലെത്തി വേട്ടയാടിയിടുമ്പോൾ മെയ്യും മനസ്സും അറിയുന്നില്ല. എൻ്റെ മെയ്യും മനസ്സും അറിയുന്നില്ല. പതിനെട്ടു തവണ ഞാൻ പതിനെട്ടാം പടിയേറി, എങ്കിലും പടിയേറിയ ശരീര.
പൊന്നമ്പലമേട്ടിൽ ജ്യോതി കണ്ടെങ്കിലും പൊന്നയ്യനെ കണ്ടിട്ടാശതീര, അയ്യനയ്യപ്പനെ കണ്ടിട്ടാശതീര. പതിനെട്ടു തവണ ഞാൻ പതിനെട്ടാം പടിയേറി, എങ്കിലും പടിയേറിയ ആശതീര. പൊന്നമ്പലമേട്ടിൽ ജ്യോതി കണ്ടെങ്കിലും പൊന്നയ്യനെ കണ്ടിട്ടാശതീര, അയ്യനയ്യപ്പനെ കണ്ടിട്ടാശതീര. സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ, സ്വാമിയല്ലാതെ ശരണമില്ല. സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ, സ്വാമിയല്ലാതെ ശരണമില്ല, സ്വാമിയല്ലാതെ ശരണമില്ല.